അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആര് സ്ഥാനാർത്ഥിയായി മത്സരിച്ചാലും ഐക്യജനാധിപത്യ മുന്നണി വിജയിക്കുന്ന കാര്യത്തിൽ സംശയമില്ലെന്നും പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും ചേർന്ന് നടത്തുന്ന സമരാഗ്നി കോൺഗ്രസ് പാർട്ടിയുടെ ഐക്യത്തിന്റെ വലിയ സന്ദേശമാണ് നൽകുന്നതെന്നും ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കട്ടപ്പനയിൽ പറഞ്ഞു. പാർട്ടി ആവശ്യപ്പെട്ടാൽ അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തയ്യാറാണെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രതീക്ഷയുള്ളതും നൂറ് ശതമാനം ഉറച്ച ഒരു മണ്ഡലം എന്നുള്ള നിലയിൽ ആ വിജയം സുനിശ്ചിതമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടായാൽ ആര് സ്ഥാനാർത്ഥിയായി മത്സരിച്ചാലും ഇടുക്കി നിയോജക മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണി വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അഞ്ച് വർഷക്കാലം പാർലമെൻറ്റ് അംഗമെന്നുള്ള നിലയിൽ പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചു. ഈ നാടിൻ്റെ സമസ്ത മേഖലയിൽ നിന്നുമുള്ള ആളുകളുടെ വലിയ പിന്തുണ എനിക്ക് ലഭിക്കുകയുണ്ടായി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആര് മത്സരിച്ചാലും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയം സുനിശ്ചിതമാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഇന്ന് നിലനിൽക്കുകയാണ്. രാഷ്ട്രീയ സാമൂഹികപരമായിട്ടുള്ള പശ്ചാത്തലങ്ങളെല്ലാം ഐക്യജനാധിപത്യ മുന്നണിക്ക് ഏറെ ഗുണകരമാണ്. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവും ബഹുമാന്യനായ കെ പി സി സി പ്രസിഡന്റും ഒരുമിച്ച് നയിക്കുന്ന സമരാഗ്നി കോൺഗ്രസ് പാർട്ടിയുടെ ഐക്യത്തിൻ്റെ വലിയ ഒരു സന്ദേശമാണ് പൊതുസമൂഹത്തിന് നൽകിയിട്ടുള്ളത്. മാത്രവുമല്ല, ഈ കാലഘട്ടത്തിൽ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് വേണ്ടി പര്യാപ്തമാകുന്ന തരത്തിലേക്ക് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് സമരാഗ്നിയുടെ തേരോട്ടം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പ്രതിഷേധ ജാഥയാണ്. ഇവിടെ പെൻഷൻ ലഭിക്കാത്ത നൂറുകണക്കിന് ആളുകൾ, ജീവിക്കാൻ വയ്യാത്ത നൂറുകണക്കിന് ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജപ്തി നടപടികളുടെ പേരിൽ തന്നെ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കൃഷിക്കാർ, വിലത്തകർച്ചയെ വിലത്തകർച്ച മൂലം യാതൊരു ആശ്വാസ നടപടിയും കിട്ടാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കൃഷിക്കാർ, പാവപ്പെട്ട തൊഴിലാളികളായിട്ടുള്ള ആളുകൾ, നമ്മുടെ തോട്ടം മേഖലയിൽ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് നീറുന്ന ദുരിതങ്ങളുടെ കയത്തിൽപ്പെട്ടുഴറുന്ന ആയിരക്കണക്കിന് ആളുകളെയാണ് ഇടുക്കി ജില്ലയുടെ വിവിധ മേഖലകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവരുടെ എല്ലാവരുടെയും പ്രതിഷേധ ശബ്ദങ്ങളെ കോർത്തിണക്കിക്കൊണ്ടാണ് സമരാഗ്നി പ്രതിഷേധ യാത്ര ബഹുമാനനായ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഒരുമിച്ച് നയിക്കുന്നത് എന്നുള്ളത് ഏറെ ആവേശകരമാണ്. അതിൻ്റെ സ്വീകരണ പരിപാടി ഇരുപതാം തീയതിയും ഇരുപത്തിയൊന്നാം തീയതിയുമായി ഇടുക്കി ജില്ലയിൽ നടക്കും. ഇരുപതാം തീയതി തൊടുപുഴയിലും ഇരുപത്തിയൊന്നാം തീയതി അടിമാലിയിലും കട്ടപ്പനയിലുമായിട്ടുള്ള ഒരു വലിയ പ്രതിഷേധാഗ്നിയാണ് സമരാഗ്നി പരിപാടിയിലൂടെ ഇടുക്കി ജില്ലയിൽ ഉണ്ടാകാൻ പോകുന്നത് എന്നുകൂടി ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുകയാണ്.
പാർട്ടി പറഞ്ഞാൽ ഇത് അടുത്ത തവണയും കൂടെ ഇടുക്കി നിൽക്കാൻ.
തീർച്ചയായും, കാരണം പാർട്ടിയുടെ തീരുമാനത്തിന് ഞാൻ വിധേയനാണ്. സ്വാഭാവികമായും പാർട്ടി എനിക്ക് രണ്ട് അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. ആദ്യത്തെ തവണ പരാജയപ്പെട്ടു ദൗർഭാഗ്യവശാൽ. രണ്ടാമത്തെ തവണ അഭൂതപൂർവമായ പിന്തുണയിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വിജയിക്കാൻ സാധിച്ചത്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ പാർട്ടി വീണ്ടും ഒരവസരം കൂടി നൽകിയാൽ തീർച്ചയായിട്ടും അത് മത്സരിക്കുന്നതിന് വേണ്ടി ഞാൻ സന്നദ്ധനാണ്. കാരണം പാർട്ടിയുടെ എല്ലാ തീരുമാനങ്ങൾക്കും ഏത് തരത്തിലുള്ള ഒരു തീരുമാനമെടുത്താലും ഞാനത് നൂറ് മനസ്സോടുകൂടി തന്നെ സ്വീകരിക്കുമെന്ന് കൂടി സൂചിപ്പിക്കുന്നു.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.